ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ മൻ ലാ നബിയ ബഅദ. സ്നേഹബഹുമാനമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിച്ച് ഓർത്ത് ജീവിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അങ്ങനെ ജീവിക്കുന്ന യഥാർത്ഥ വിശ്വാസിയുടെ കൂട്ടത്തിൽ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളെല്ലാവരും പ്രത്യേകമായ ഒരു സാഹചര്യത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ നിയമങ്ങൾ, അള്ളാഹുവിൻ്റെ വിധി അത് നടക്കുക തന്നെ ചെയ്യും എന്ന് വീണ്ടും വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സന്ദർഭത്തിൽ വിശ്വാസികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആലോചിക്കുവാനും ചിന്തിക്കുവാനും അവസരമുണ്ട് എന്നത് ഒന്നുകൂടി അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കറിയാം, അള്ളാഹു വളരെ വ്യക്തമായി നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളെ മാത്രമല്ല, നമ്മുടെ മുൻഗാമികളെയും ഇത് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ഇതിനനുസരിച്ച് സെറ്റ് ചെയ്യുക എന്നതാണ് നമ്മുടെ ജീവിതം കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്. തീർച്ചയായിട്ടും ഇതൊന്നും യാദൃശ്ചികമായി ഉണ്ടായതല്ല. എല്ലാ പ്രതിസന്ധികളെയും പരീക്ഷണങ്ങളെയും അള്ളാഹു മുൻകൂട്ടി നമ്മെ അറിയിച്ചു തന്നിട്ടുണ്ട്. പ്രവാചകന്മാരുടെ കാലഘട്ടം മുതൽ നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ അവരുടെ സമയത്ത് പോലും ഇത്തരത്തിലുള്ള പ്രകൃതി പ്രതിഭാസങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. എങ്ങനെയാണ് അതുണ്ടാകുന്നതും അതെന്തിനാണ് എന്നുമൊക്കെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്തുകൊണ്ട് അലമുറയിട്ട് കരയുന്നു എന്നത് നമ്മൾ അപ്പോൾ അനുഭവിക്കുന്ന ഒരു വികാരമായിരിക്കും. അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ വ്യക്തമായി നമ്മെ അത് നേരത്തെ തന്നെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും. തീർച്ചയായിട്ടും അള്ളാഹു മരണത്തെയും ജനനത്തെയും ഒക്കെ സൃഷ്ടിച്ചത് ലിയബ്ലുവക്കും, നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാ. നമ്മളോടാണ് പറയുന്നത്. മുൻകഴിഞ്ഞ സമുദായങ്ങളോടും ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്. നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് മരണത്തെയും ജീവിതത്തെയും ഒക്കെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. അയ്യുക്കും അഹ്സനു അമല, ആരാണ് ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് എന്ന് അറിയാൻ വേണ്ടി. അള്ളാഹു അസീസുൻ ഗഫൂർ, അള്ളാഹു പ്രതാപശാലിയും എല്ലാം പൊറുക്കുന്നവനുമാണ് എന്നാണ് പറയുന്നത്. ഇത് നമ്മളോട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ആശയങ്ങളെടുത്തൊന്നും നമ്മൾ പഠിച്ചാൽ ഇന്നലകളിൽ ഉണ്ടായിട്ടുള്ള ഈ തകർച്ചയും ഈ പ്രളയവും അതേപോലെ തന്നെ ഈ പ്രയാസപ്പെടുത്തലുമൊക്കെ ഇത് നിരന്തരം തുടർന്നു കൊണ്ടിരിക്കും എന്നും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് യാദൃശ്ചികമായി ഉണ്ടാകുന്നതല്ല. ഇവിടെയാണ് നമ്മൾ വിശ്വാസികളാണ് എന്ന് തെളിയിക്കേണ്ട ബാധ്യത. നോക്കൂ നിങ്ങൾ, നന്മകളായത് മാറാൻ സാധ്യതയുണ്ട്. ജീവിതത്തിൽ നമ്മൾ ഇത് വരുന്നതിൻ്റെ മുമ്പ് തന്നെ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരും എന്ന് വിശുദ്ധ ഖുർആനും പ്രവാചകചര്യയും നമ്മെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് പഠിക്കുകയും ഇത് ജീവിതത്തിൽ ഒരു ഉത്ബോധനമായി കാണുകയും ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് മനുഷ്യരാകുന്ന നമ്മളൊക്കെ വളരെ നിസ്സഹായരാണ് എന്നതാണ് ഇതുകൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്. അള്ളാഹു പറയുന്നത് വഖുലിക്കൽ ഇൻസാനു ലഈഫ, മനുഷ്യരെല്ലാം വളരെ ദുർബലരായിട്ടാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്നാണ്. അതുകൊണ്ട് നമ്മൾ ആലോചിക്കുക, ഇതെല്ലാം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിനോട് സ്വീകരിക്കേണ്ട നിലപാടെന്ത് എന്നതാണ് വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവത്തോടു കൂടി ആലോചിക്കേണ്ടത്. ഇതിനു വേണ്ടി തയ്യാറാകുക എന്നുള്ളതാണ് നമ്മുടെ ബാധ്യത. ഇതെല്ലാം സംഭവിക്കുമെന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ നമ്മെ അറിയിച്ചിട്ടുണ്ട്. എങ്കിൽ അതിനുവേണ്ടി നമ്മൾ സന്നദ്ധരായിരിക്കണം. ഇതേത് നിമിഷവും വരും, ഇത് ഏത് സമയത്തും എത്തും. അള്ളാഹു തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് നാളെ എന്താണ് സംഭവിക്കുക എന്നും. വമാ തദ്രി നഫ്സുൻ ബി അയ്യി അർളിൻ തമൂത്ത്, എവിടെ വെച്ചാണ് നിങ്ങൾ മരണപ്പെടുക എന്നും നിങ്ങൾക്കറിയില്ല. ബി I അർലിൻ തമൂത്ത്, ഏത് ഭൂമിയിൽ വെച്ചാണ് നമ്മൾ മരണപ്പെടുക എന്ന് നമുക്കറിയില്ല. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഈ വയനാട്ടിൽ ചൂരൽമലയിൽ അപകടമുണ്ടാകുന്നതിൻ്റെ 2 ദിവസം മുമ്പാണ് കൊടുവള്ളിയിലുള്ള പന്നൂരിനടുത്തുള്ള ഒരു സ്ഥലത്ത് അവിടെ നിന്ന് വിവാഹം കഴിച്ച ആ പൊന്നുമോൾ, 3 വയസ്സ് പ്രായമുള്ള പൊന്നുമോളെ വലിയാപ്പയും വലിയുമ്മയും വന്നുകൊണ്ട് ഇവിടെ താമസിക്കുകയും അതിനുശേഷം അങ്ങോട്ട് ആ 3 വയസ്സുള്ള പൊന്നുമോളെ കൊണ്ടുപോകുകയാണ് ചെയ്യുന്നത്. നോക്കൂ നിങ്ങൾ, എന്തിനാണ് അവർ ഈ ദുരന്തമുണ്ടാകുന്നതിൻ്റെ 2-3 ദിവസം അള്ളാഹു അവരെ ഇങ്ങോട്ട് കൊണ്ടുവരികയും വലിയുമ്മയെയും വലിയാപ്പയെയും ഇങ്ങോട്ട് കൊണ്ടുവരികയും എന്നിട്ട് ആ പൊന്നുമോളെ ഇതുവരെ ഒറ്റയ്ക്ക് അല്ലെങ്കിൽ മാതാപിതാക്കളെ വിട്ട് താമസിക്കാത്ത ആ 3 വയസ്സുകാരി പൊന്നുമോളെ എന്തിനാണ് വയനാട്ടിലേക്ക് കൊണ്ടുപോയത് എന്ന് നമ്മൾ ആലോചിക്കണം. അങ്ങനെ നമ്മൾ ആലോചിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് നമ്മെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട്. ഇദാ അറാദല്ലാഹു ഖബദ അബ്ദിൻ ബി അർള് ജഅല ലഹു ബിഹാ ഹാജതൻ.
ഏതൊരു മനുഷ്യനെയും അള്ളാഹു ഏത് സ്ഥലത്ത് വെച്ചാണ് റൂഹിനെ പിടിക്കുക എന്നത് തീരുമാനിച്ചാൽ ആ മനുഷ്യനെ അവിടെ എത്തിക്കും. നോക്കൂ നിങ്ങൾ, ഏതൊരു സ്ഥലത്ത് വെച്ചാണ് നമ്മുടെ ആത്മാവിനെ അള്ളാഹു പിടിക്കുക എന്ന് കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മളെ അവിടേക്ക് എത്തിക്കും എന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഈ പൊന്നുമോളെ, 3 വയസ്സുള്ള ഈ പൊന്നുമോളെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ചൂരൽമലയിലേക്ക് എത്തിച്ചതാരാണ്? പടച്ച തമ്പുരാനാണ്. ഇങ്ങനെ സംഭവിക്കുമെന്നും ഇത് പ്രവാചകൻ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞതാണ് എന്നും നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അത് നല്ല മരണമാകുവാനും അങ്ങനെ മരണപ്പെടുന്നത്, ആ മരണപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹുലേക്ക് കൂടുതൽ ക്ഷമിക്കുവാനും ശുക്ർ കാണിക്കുവാനുമുള്ള മനസ്സാണ് വിശ്വാസികൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് എന്നാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, അവിടെയുള്ള വിഷ്ണു എന്ന് പറയുന്ന ഒരു സുഹൃത്ത് തൻ്റെ സുഹൃത്തിനോടൊപ്പം പഠിക്കുന്ന സുഹൃത്താണ്. അവനെ വയനാട്ടിലേക്ക് ചൂരൽമലയിലുള്ള വീട്ടിലേക്ക് മാസങ്ങളായി ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവന് പോയിട്ടില്ല, അവന് പോകാൻ സാധിച്ചിട്ടില്ല. ഈ ഉരുൾപൊട്ടലിന്റെ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ആ വിഷ്ണു എന്ന് പറയുന്ന സുഹൃത്ത് തൻ്റെ സഹപാഠിയുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുന്നത്. അന്ന് ആ ദിവസം നോക്കൂ നിങ്ങൾ, അന്ന് അവർ സന്തോഷത്തോടു കൂടി തൻ്റെ സഹപാഠിയുടെ വീട്ടിലെത്തുകയും ആ സഹപാഠിയുമായി അവിടെ വീട്ടുകാരമ്മയുമൊക്കെയായി സംസാരിച്ച് നല്ല സന്തോഷത്തിൽ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങിയതാ ആ വിഷ്ണു എന്ന് പറയുന്ന പൊന്നുമോൻ. നോക്കൂ നിങ്ങൾ, അവൻ്റെ വീട് വയനാട് ജില്ലയിലല്ല, പക്ഷേ അവനെ അവിടെ എത്തി അവൻ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങുന്നു. ആ സഹോദരൻ പറയാൻ, ആ മകൻ പറയാൻ, ഞങ്ങൾ ഒരുമിച്ച് കിടന്നുറങ്ങി, പക്ഷെ അവന്റെ കട്ടിൽ പോലും പിടിക്കാൻ എനിക്ക് സാധിച്ചില്ല, വെള്ളം അവരെയും കൊണ്ടുപോയി എന്ന്. ആ വിഷ്ണു എന്ന് പറയുന്ന ആ മകൻ ആ തൊട്ടടുത്തുള്ള ബിൽഡിങ്ങിലേക്ക് എങ്ങനെയോ തപ്പിപ്പിടിച്ച് കയറി ഓടി പൊളിച്ച് അതിന്റെ മുകളിൽ കയറിയിരുന്നു രക്ഷപ്പെട്ടു എന്ന് നമ്മൾ പത്രത്തിലും വാർത്തകളിലും വായിക്കുകയും കാണുകയും ചെയ്യുന്നു. എന്തേ? അവന് റബ്ബ് ആ സമയത്ത് മരണം കണക്കാക്കിയിട്ടില്ല. ഈ പൊന്നുമോൾക്ക് മരണമുണ്ട് എന്ന് അള്ളാഹു കണക്കാക്കിയിട്ടുണ്ട്. ഇതൊക്കെ നിശ്ചയിച്ചു വെച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നതിൻ്റെ മുമ്പാണ് നാമും ഈ രീതിയിലുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരേണ്ടത്. ഇത് സംഭവിക്കുക തന്നെ ചെയ്യും. ഇത് സംഭവിച്ചാൽ ഇത് സംഭവിക്കുക തന്നെ ചെയ്യും എന്ന് അള്ളാഹു വ്യക്തമായി പറയുമ്പോ വിശ്വാസികളായ ഞാനും നിങ്ങളുമൊക്കെ ഇതിലൂടെ സഞ്ചരിക്കുവാൻ, അഥവാ വിശുദ്ധ ഖുർആനിലൂടെയും അതേപോലെ തന്നെ പ്രവാചക ചര്യയിലൂടെയും സഞ്ചരിക്കുവാനുള്ള മനസ്സും അതിനുള്ള അറിവുമാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ സ്വീകരിക്കേണ്ട നിലപാടെന്താണ്?
നമ്മൾ സ്വീകരിക്കേണ്ട നിലപാട് വിശ്വാസികൾ എന്ന നിലക്ക് അവരെ സഹായിക്കാനുള്ള ബാധ്യതയാണ് നമ്മൾ ഏറ്റെടുക്കേണ്ടത്. നമ്മൾ പല ആളുകളും ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് വിചാരിച്ച് മാറി നിൽക്കേണ്ടവരല്ല. നമ്മൾ നമ്മൾക്കാൽ കഴിയുന്ന രൂപത്തിലുള്ള സഹായങ്ങൾ, അതിലേറ്റവും പ്രധാനപ്പെട്ടത് പ്രാർത്ഥന തന്നെയാണ്. അവർക്ക് വേണ്ടിയും അതേപോലെ ലോകത്ത് നടക്കുന്ന മറ്റെല്ലാ ഇത്തരം പ്രയാസങ്ങൾക്കെതിരും നമ്മുടെ പ്രാർത്ഥനകൾ ഉയരണം. അള്ളാഹു പറയുന്നത് പ്രാർത്ഥനയില്ലെങ്കിൽ നിങ്ങളെ പരിഗണിക്കുകയില്ല എന്നാണ്. അപ്പോൾ നമുക്ക് വേണ്ടിയും നമ്മുടെ നാടിന് വേണ്ടിയുമുള്ള പ്രാർത്ഥനകൾ, ഇത്തരം പ്രയാസങ്ങളിൽ നിന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കുന്നതിന്റെ പകരം അതിന്റെ മുമ്പ് തന്നെ പ്രാർത്ഥന ഉണ്ടാകുക എന്നതാണ് വിശ്വാസികളായ നമ്മുടെ ബാധ്യത എന്നതുകൂടി നാം ഓർക്കണം. നോക്കൂ നിങ്ങൾ, അള്ളാഹു വളരെ വ്യക്തമായി പറയുന്നുണ്ട്, അഫാമിനാ അഹ്ലുൽ ഖുറ അൻ യഅതിയഹും ബഅസുനാ ബയാതൻ വഹും നായിമൂൻ. അല്ല, നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ നാട്ടിലുള്ളവർ, ഏത് നാടാണോ ആ നാട്ടിലുള്ളവർ ഉറങ്ങിക്കിടക്കുമ്പോ നമ്മുടെ ശിക്ഷ വന്നെത്തുന്നതിനെ പറ്റി അവർ നിർഭയരാണോ എന്നാണ് അള്ളാഹ് ചോദിക്കാൻ. നിങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മുടെ ശിക്ഷ വന്നെത്തും എന്നതിനെ കുറിച്ച് നിങ്ങൾ നിർഭയരാണോ? നമ്മളൊക്കെ ഉറങ്ങാൻ കിടക്കുമ്പോ നമ്മോട് പറഞ്ഞത് പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മളോട് ദിക്ർ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. എന്തിനാണത്? അള്ളാഹ് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ നമ്മുടെ ശിക്ഷ വരില്ല എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? അല്ല, അത് വരിക തന്നെ ചെയ്യുമെന്ന് അള്ളാഹു നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ നമ്മൾ കിടക്കുമ്പോ ഇത് ചൊല്ലിക്കിടന്നാൽ, നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ദിക്റുകൾ ചൊല്ലിക്കിടന്നാൽ ഇത് നമുക്ക് നാളെ പരലോകത്ത് ഷഹീദിന്റെ പദവിയിലേക്ക് എത്താൻ നമുക്ക് സാധ്യമാകും. നോക്കൂ നിങ്ങൾ, പ്രവാചകൻ അള്ളാഹു മറ്റൊരു സ്ഥലത്ത് പറയുന്നത്, പകൽ സമയത്ത് കളിച്ചുകൊണ്ടിരിക്കെ നമ്മുടെ ശിക്ഷ വരില്ല എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? പകല് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് നേരിൽ കാണാൻ കഴിയുന്ന രൂപത്തിൽ നമ്മുടെ ശിക്ഷ വരില്ല എന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത് എന്ന് ഖുർആൻ ചോദിക്കുമ്പോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇതെല്ലാം നമുക്ക് ലഭ്യമാകും, അല്ലെങ്കിൽ ഇതുണ്ടാകുമെന്ന് വിശുദ്ധ ഖുർആനും പ്രവാചകനും നമ്മെ പഠിപ്പിക്കുമ്പോ ഞാനും നിങ്ങളും ഒരുപാട് ഇതിൽ നിന്ന് ഉപദേശങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. നോക്കൂ നിങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, അശ്ശുഹദാഹു ഖംസത്തുൻ, അശ്ശുഹദാഉ ഖംസത്തുൻ. വേറൊരു ഹദീസിൽ വേറെ ഒന്നുകൂടി കൂട്ടി ആറായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൽ പറയുന്നത് ഒന്നാമത്തത് അൽ മത്ഊൻ വൽ മബ്തൂൻ വൽ ഗരീഖ് വസാഹിബുൽ ഹദം വശഹീദ് ഫീ സബീലില്ലാ. അൽ മത്ഊൻ എന്ന് പറഞ്ഞാൽ ഒരാൾ കുത്തേറ്റ് മരണപ്പെട്ടാൽ, നിരപരാധിയായ ഒരു മനുഷ്യൻ കുത്തേറ്റ് മരണപ്പെട്ടാൽ അവന് ഷഹീദിന്റെ കൂലിയാണ് എന്ന് പറയുന്നു. രണ്ടാമത്തത് വൽ വയറ്റിൽ നിന്ന് നമ്മുടെ മരണപ്പെടുന്ന കുട്ടികൾ വയറിൽ വെച്ച് തന്നെ മരണപ്പെടുന്നതും ഷഹീദിന്റെ പദവിയുണ്ട് എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നു. മൂന്നാമത്തതായി അൽ ഗരീഖ്, വെള്ളത്തിൽ മുങ്ങി മരിക്കുന്ന ആളുകൾക്കും ഷഹീദിന്റെ കൂലിയുണ്ട്. വസാഹിബുൽ ഹദം, അതോടൊപ്പം തന്നെ ബിൽഡിങ്ങുകൾ നമ്മുടെ മേലിൽ വന്ന് പതിച്ച് അങ്ങനെ മരണപ്പെടുന്ന വ്യക്തികൾക്ക് അവർക്കും ഷഹീദിന്റെ കൂലിയുണ്ട്. വശഹീദും ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന ആളുകൾ. ഇങ്ങനെ 5 കൂട്ടം ആളുകൾ അള്ളാഹുവിന്റെ ശുഹദാക്കളിൽപ്പെട്ടവരാണ് എന്നാണ്. നോക്കൂ നിങ്ങൾ, വേറൊരു ഹദീസിലൂടെ തീയിൽ വെന്ത് മരിച്ചാൽ അവരും ഷഹീദിന്റെ കൂലി പദവിയാണ് എന്ന് പറയുന്നു. ഇതാർക്കാണ് ഈ പദവിയെല്ലാം ലഭിക്കുന്നത്? ആർക്കാ? നമ്മളെ പോലെയുള്ള അള്ളാഹുവിനെ അംഗീകരിക്കുകയും ഈമാൻ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്ത ആളുകൾ ഇങ്ങനെ ഏതെങ്കിലും ഒരു അപകടത്തിൽ മരണപ്പെട്ടാൽ അവർക്ക് ശുഹദാക്കളുടെ പദവിയുണ്ട് എന്ന് പ്രവാചകൻ പഠിപ്പിക്കുകയാണ്. നമസ്കരിക്കണം, നോമ്പെടുക്കണം, സക്കാത്ത് കൊടുക്കണം. അതോടൊപ്പം ഇങ്ങനെ മരണപ്പെട്ടാൽ, ഇതേപോലെയുള്ള പ്രതിസന്ധികളിൽ പ്രയാസങ്ങളിൽ മരണപ്പെട്ടു പോയാൽ കടക്കാരനാണെങ്കിൽ ആ പദവി അവന് ലഭിക്കുകയില്ല. അപ്പൊ കടം കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്ന ആളുകൾ അത് കൃത്യമായി രേഖപ്പെടുത്തി വെക്കുകയും അത് വേണ്ടപ്പെട്ടവരെ ഏൽപ്പിക്കുകയും ചെയ്യണം. ഒരു പൈസ പോലും കടമായിട്ട് അവശേഷിക്കാത്ത രൂപത്തിൽ നമ്മൾ നമ്മുടെ ഇടപാടുകൾ ശ്രദ്ധിക്കുന്നുവെങ്കിൽ, ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ നമ്മൾ മരണപ്പെടുന്നുവെങ്കിൽ ഷഹീദിന്റെ പദവിയാണ് എന്ന് പ്രവാചകൻ പഠിപ്പിക്കുമ്പോ ഇത് നമ്മൾ എന്നോ പഠിക്കേണ്ടതല്ലേ? ഇങ്ങനെ മരിച്ച ആളുകൾക്ക് അതൊരു സന്തോഷമായിരിക്കില്ലേ ഒരു പക്ഷേ? അതാണ് അള്ളാഹുവിന്റെ തീരുമാനം. ഈ പരീക്ഷണം ഒരു പക്ഷേ അവൻ അനുഗ്രഹമായിരിക്കും. നമുക്കത് അനുഗ്രഹമായി മാറാൻ ഈ ദീനിനെ പഠിച്ചാൽ, ഇതനുസരിച്ച് നമ്മുടെ ജീവിതം ദീനിനനുസരിച്ച് പാകപ്പെടുത്തിയാൽ ഇത്തരത്തിലുള്ള ഷഹീദിന്റെ പദവിയിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കും എന്നാണ് പ്രവാചകൻ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മളിതൊന്നും പ്രയാസപ്പെട്ട്, നമ്മളിതൊന്നും ബഹലപ്പെട്ട് ആളുകളെ പ്രയാസപ്പെടുത്തുന്ന രൂപത്തിലേക്കല്ല വിശ്വാസികളായ നമ്മൾ പോകേണ്ടത്. മറ്റുള്ള ആളുടെ കാര്യമല്ല പറയുന്നത്. വിശ്വാസികളായ ആളുകൾ നമ്മൾ ഇതെല്ലാം നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയണം. ഇത് നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്, ഇങ്ങനെ സംഭവിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, വെറും 8 മാസം പ്രായമുള്ള ഒരു പിഞ്ചോമന മകനെ ഒറ്റ കയ്യിൽ ഉയർത്തിയിട്ട് മണ്ണിൽ പൂണ്ടു നിൽക്കുന്ന ഒരു പിതാവിന്റെ ഫോട്ടോയും രംഗങ്ങളും നമ്മൾ കാണുന്നുണ്ട്. എന്താണ് അതിന്റെ കാരണം? ഞാൻ ഈ പറഞ്ഞതുപോലെയാണ് അതിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. ആ 8 മാസം പ്രായമുള്ള മകനെ അള്ളാഹുവിന് അന്ന് മരിപ്പിക്കണമെന്ന് തീരുമാനമായിട്ടില്ല. നോക്കൂ നിങ്ങൾ, അവന്റെ കൂടെയുള്ള മാതാവും സഹോദരങ്ങളും മരണപ്പെട്ടു. പക്ഷേ ഈ പിതാവും 8 മാസം പ്രായമായ മകനും രക്ഷപ്പെട്ടു. ഇങ്ങനെ എത്ര സംഭവങ്ങൾ. ഇതാണ് മരണത്തെക്കുറിച്ച് നമ്മൾ നിരന്തരം ഓർക്കണമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചത്. ഇങ്ങനെ ഓരോ സംഭവങ്ങളുണ്ട്. നമ്മളിപ്പോൾ തന്നെ നമ്മളിവിടെ ചർച്ച ചെയ്ത ആ കാട്ടാനയുടെ മുമ്പിൽ കാൽച്ചുവട്ടിൽ അന്തിയുറങ്ങി അല്ലെങ്കിൽ പേടിച്ച് നേരം വെളുപ്പിച്ച ആ മാതാപിതാക്കൾ അല്ലെങ്കിൽ ആ കുടുംബം, റബ്ബ് അവരെ സംരക്ഷിക്കുന്ന രംഗമാണ്. അപ്പൊ മരണം അള്ളാഹു ഒരാൾക്ക് എവിടെ എങ്ങനെ എന്ന് തീരുമാനിച്ചാൽ അവിടെ നമ്മൾ എത്തുക തന്നെ ചെയ്യും. അവിടെ പോയി മരിക്കാനുള്ള വിധിയാണ് നമുക്കുള്ളത്. നമ്മൾ അങ്ങോട്ട് പോകും, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ആവശ്യത്തിന് നമ്മെ അവിടെ എത്തിക്കും. അപ്പൊ മരണത്തെക്കുറിച്ച് ഓർക്കാൻ നമ്മുടെ വിശ്വാസികൾ നിരന്തരം ശ്രമിക്കണമെന്നാണ് സൂചിപ്പിക്കുന്നത്. മരണമാണ് ഒരു വിശ്വാസിയുടെ ഓർമ്മപ്പെടുത്തുകൾ, വാളുകാരൻ എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം സംഭവങ്ങൾ വരുമ്പോ നമ്മൾ ഇതിനെക്കുറിച്ച് ജാഗ്രതരാകുകയും നമ്മൾ ദീനിനെ കുറിച്ച് പഠിക്കുകയും ചെയ്താൽ ഏറ്റവും നല്ല രീതിയിൽ നമുക്ക് ഇതിനെ മനസ്സിലാക്കുവാനും അവർക്ക് വേണ്ടി സേവനം ചെയ്യുവാനും സാധിക്കുമെന്നാണ് സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം അവർക്ക് വേണ്ടിയിട്ടുള്ള സേവനങ്ങൾ, അവർക്ക് നഷ്ടപ്പെട്ട കുടുംബമാണെങ്കിൽ ആ കുടുംബത്തെ ഒരേ രീതിയിൽ വീണ്ടും ഏകോപിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ, അവർക്ക് നഷ്ടപ്പെട്ട വീടാണെങ്കിൽ ആ വീട് പുനർനിർമ്മിക്കാനും, അതേപോലെ തന്നെ സ്കൂളുകളും കടകളുമൊക്കെയാണെങ്കിൽ അതൊക്കെ പുനർ നിർമ്മിക്കാനുമുള്ള പ്രവർത്തനത്തിലും നമ്മുടെ ഭാഗവാക്കാകണം എന്നാണ് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ ഒരു വിശ്വാസി ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും ഒരു ഉറച്ച മരത്തെ പോലെ മറ്റുള്ളവർക്ക് തണലേകാനും മറ്റുള്ളവർക്ക് കായ്കനികൾ അതിൽ നിന്ന് ഭക്ഷിക്കുവാനും സുഗന്ധം എത്തിക്കുവാനുമുള്ള ഒരു ഉന്നതമായ ആദർശത്തിന്റെ ഉടമയായി മാറാൻ ഇത്തരം സംഭവങ്ങൾ നമ്മെ പ്രേരിപ്പിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അത്തരത്തിലുള്ള ഒരു ചിന്തയും ഒരു പഠനവും ഇത്തരം പ്രയാസകരമായ അവസ്ഥയിൽ വിശ്വാസികളെന്ന നമ്മളുടെ മനസ്സിലേക്ക് ഉണ്ടാക്കിയെടുക്കണം എന്ന് സൂചിപ്പിക്കുകയാണ്. അതിന് ദീൻ പഠിക്കുകയും മതമനുസരിച്ച് ജീവിക്കുകയും ചെയ്തുകൊണ്ട് ഇതെല്ലാം തരണം ചെയ്യുന്ന യഥാർത്ഥ വിശ്വാസിയുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇത്തരം പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്ക് അള്ളാഹു സമാശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനിയും മയ്യത്തുകൾ കണ്ടെത്താത്ത കുടുംബത്തിന് അള്ളാഹു അത് കണ്ടെത്തുവാനുള്ള സഹായം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവർക്ക് അള്ളാഹു ക്ഷമ പ്രദാനം ചെയ്യുമാറാവട്ടെ. അവർക്ക് നഷ്ടപ്പെട്ടതിൽ അള്ളാഹു അതിനേക്കാൾ നല്ലത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കും ഇത്തരം പ്രയാസങ്ങളിൽ നിന്നെല്ലാം രക്ഷപ്പെടുവാനും അള്ളാഹുവിലേക്ക് ഏറ്റവും നല്ല രീതിയിൽ ശുഹദാക്കളുടെ പദവിയോടുകൂടി തിരിച്ചെത്തുവാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ.